ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ഷൊർണൂർ ഉപജില്ല കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ കുട്ടിക്കൊരു വീട് പദ്ധതിയുടെ താക്കോൽ കൈമാറ്റം കള്ളാടിപ്പറ്റ തമാനിക്കരയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്ന സർക്കാർ പദ്ധതിയെ പിൻപറ്റി ഷൊർണൂർ ഉപജില്ല കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ കുട്ടിക്കൊരു വീട് പദ്ധതിയുടെ താക്കോൽ കൈമാറ്റം കള്ളാടിപ്പറ്റ തമാനിക്കരയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ കള്ളാടിപ്പറ്റ തമാനിക്കരയിൽ മുല്ലൂർക്കര എ എൽ പി സ്കൂൾ വിദ്യാർത്ഥിനിക്കാണ് വീട് പണി കഴിപ്പിച്ചത്. താക്കോൽ കൈമാറ്റം K S T A general secretary K Badarunnisa നിർവഹിക്കും. സ്വാഗത സംഘം ചെയർമാൻ എ എം നാരായണൻ അധ്യക്ഷത വഹിക്കും. ജില്ലാ joint secretary P Balakrishnan report അവതരിപ്പിക്കും. ചടങ്ങിൽ മലബാർ ദേവസ്വം board president M R Murali, C P I M ജില്ലാ കമ്മിറ്റി അംഗം N P Vinayakumar, K S T എയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ സംബന്ധിക്കും. വീട് നിർമ്മാണം നടത്തിയ കെ എം അനിൽകുമാറിന് ഉപഹാരവും നൽകും.
എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട്, ഇത് കേരള സർക്കാരിൻ്റെ ഉൾപ്പെടെയുള്ളൊരു പ്രഖ്യാപനവും നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടിയുമാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വീടുകളുടെ നിർമ്മാണത്തിന് പുറമെ വിവിധ ബഹുജന സംഘടനകളുടെ നേതൃത്വത്തിൽ കേരളത്തിലൊട്ടാകെ നിർധനരായ ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകുക. അതിൻ്റെയൊക്കെ തന്നെ ഭാഗമായിക്കൊണ്ട് കെ എസ് ടി എന്ന അധ്യാപക സംഘടന തങ്ങളുടെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വീടില്ലാത്ത കുട്ടികൾക്ക് എല്ലാ സബ് ജില്ലയിലും ഒരു വീടെങ്കിലും നിർമ്മിച്ച് നൽകുക എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഷൊർണൂർ സബ് ജില്ലയിലെ കെ എസ് ടി എ പ്രസ്ഥാനം, അധ്യാപക പ്രസ്ഥാനം ഓങ്ങല്ലൂരിലെ താമാനിക്കരയിൽ A M L P S കള്ളാടിപ്പറ്റയിൽ താമസിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക്, അവർക്ക് അവരുടെ കുടുംബത്തിന് ഒരു വീട് നിർമ്മിച്ചു നൽകുകയാണ്. അതിൻ്റെ ഗൃഹപ്രവേശം, താക്കോൽദാനം നാളെ ഇരുപത്തി ഒമ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിയോടെ താമാനിക്കര വീട് പരിസരത്ത് വെച്ച് നടത്തുകയാണ്.
എല്ലാ സബ് ജില്ലയിലും ഒരു വീടെങ്കിലും നൽകുക എന്നതാണ് ലക്ഷ്യം. ഇതുപ്രകാരം പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ വർഷം ഏഴെണ്ണം നടപ്പാക്കിയെന്നും ഈ വർഷം രണ്ടാമത്തെ വീടാണ് താക്കോൽ കൈമാറ്റം നടത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് തറക്കല്ലിട്ടത്. ആറുമാസം കൊണ്ട് വീടിന്റെ പണി പൂർത്തിയായെന്നും കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക പ്രസ്ഥാനമായ കെ എസ് ടി എ അധ്യാപക മേഖലയ്ക്കപ്പുറം നാടിന്റെ പൊതുപ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വേദനിക്കുന്ന മനുഷ്യർക്ക് കൂട്ടാവുക എന്ന ഇടതുപക്ഷ ബോധ്യത്തിൽ നിന്നുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച അതുല്യമായ പദ്ധതിയായ കുട്ടിക്കൊരു വീട് നിർമ്മിച്ചതെന്നും ഇതിന് മുഴുവൻ അധ്യാപകരുടെയും മറ്റു വ്യക്തികളുടെയും സഹായ സഹകരണങ്ങൾ ലഭിച്ചെന്നും സംഘാടക സമിതി chairman A M Narayanan, convener M Geetha, secretary E Sivadasan, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ബാലകൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രളയ കാലഘട്ടം കഴിഞ്ഞതിനെ തുടർന്നാണ് കെ എസ് ടി എ ജില്ലയിൽ ഒരു കുട്ടിക്കൊരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന ഒരാശയം നടപ്പിലാക്കിയത്. അതിനുശേഷമുണ്ടായ സമ്മേളനത്തിൽ എല്ലാ ഉപജില്ലകളിലും നിർധനരായ ഒരു കുട്ടിയെ കണ്ടെത്തി ആ കുട്ടിക്കൊരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യം ഏറ്റെടുക്കുകയായിരുന്നു. മൂന്ന് വർഷം കൊണ്ട് കേരളത്തിലെ എല്ലാ ഉപജില്ലകളിലും ഒരു കുട്ടിക്ക് ഒരു വീട് എന്ന പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ല ഈ വീട് ഏറ്റെടുത്തത് കഴിഞ്ഞ വർഷത്തിലാണ്. കഴിഞ്ഞ വർഷം ഏഴ് വീടുകളുടെ പൂർത്തീകരണം കഴിഞ്ഞു. ബാക്കി ആറ് ഉപജില്ലകളാണുള്ളത്. അതിൽ അഞ്ചെണ്ണം ഈ വർഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരെണ്ണത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. രണ്ടാമതായാണ് ഈ വർഷത്തെ രണ്ടാമത്തെ ഉദ്ഘാടനമാണ് ഷൊർണൂരിൽ നടക്കുന്നത്. മൂലൂർക്കര സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെ വിവിധ ബ്രാഞ്ചുകളിലൂടെ നടന്ന അന്വേഷണങ്ങളുടെ ഭാഗമായി ഏറ്റവും അർഹരായ കുട്ടിക്ക് തന്നെ വീട് കണ്ടെത്തി കൊടുക്കണം എന്നതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. ആ ഉദ്ദേശം വളരെ കൃത്യമായി നടപ്പിലാക്കുകയും കുട്ടിയെ കണ്ടെത്തുകയും അതിനെ തുടർന്ന് വീട് വളരെ പെട്ടെന്ന് തന്നെ ഈ പണി പൂർത്തിയാക്കാൻ സാധിച്ചു. K S T A general secretary Badarunnisa ടീച്ചറാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇരുപത്തിയൊൻപതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് കുട്ടിയുടെ വീട് സ്ഥിതി ചെയ്യുന്ന തൊട്ട് അടുത്ത് തന്നെയാണ് ചടങ്ങ് നടത്തുന്നത്.